ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പല്ലാരിമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി എൻ സജിമോന് സ്കൂളിൽ സ്വീകരണം നൽകി. ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടികൾ നടന്നത്.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പല്ലാരിമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി എൻ സജിമോന് സ്കൂളിൽ സ്വീകരണം നൽകി. സ്കൂൾ കവാടത്തിൽ പൂക്കളും ബൊക്കയുമായി കാത്തുനിന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ സ്കൂളിലേക്ക് സ്വീകരിച്ച് ആനയിച്ചത്. പി എൻ സജിമോനെ Kothamangalam M L A Antony John പൊന്നാടയണിയിച്ചു.
അപ്പോൾ നല്ല നിലയിൽ തന്നെ നമ്മുടെ പൊതുവെ പല്ലാരിമംഗലം സ്കൂളിന്റെയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെയും ഒക്കെ നല്ല നിലയിലുള്ള മുന്നോട്ട് പോക്കിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരുപാട് സംഭാവനകൾ ഇനിയും നൽകാൻ കഴിയും. അതിന് ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ അവാർഡ് ജേതാവായിട്ടുള്ള പ്രിയപ്പെട്ട സജിമോൻ സാറിനെ ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
Panchayat vice president O E Abbas, P T A president P A Rasheed, മുൻ P T A president N S Shijeeb, C P I M local secretary M M Backer, higher secondary principal Rajani Krishnan, V H S C principal Sunitha Ramesh, senior assistant M K Chithra എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.